ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒട്ടകത്തെ പറ്റിയാണ്. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന ഒരു സസ്തനിയാണ് ഒട്ടകം. ഇംഗ്ലീഷിൽ ക്യാമൽ എന്നറിയപ്പെടുന്ന ഈ മൃഗം ക്യാമലിഡേ കുടുംബത്തിൽ പെടുന്നവയാണ്. അറബി ഭാഷയിലെ ജമൽ എന്ന വാക്കിൽ നിന്നാണ് ക്യാമൽ എന്ന വാക്ക് ഉണ്ടായിട്ടുള്ളത്. മണലിൽ നിന്ന് പൊതിഞ്ഞ് പോകാത്ത പരന്ന കാലുകളും രണ്ട് നിര പീലികളുള്ള കൺപോളകളുമാണ് ഒട്ടകത്തിനുള്ളത്. ആവശ്യത്തിനനുസരിച്ച് തുറക്കാനും അടയ്ക്കാനും കഴിവുള്ള നാസദ്വാരങ്ങളുമാണ് ഇവയ്ക്കുള്ളത്. അതുകൊണ്ടാണ് ഈ മൃഗങ്ങൾക്ക് മരുഭൂമിയിൽ താമസിക്കാൻ സാധ്യമാകുന്നത്. ഒരു പ്രാവശ്യം തന്നെ ഒട്ടകത്തിന് പതിനഞ്ച് ലിറ്റർ വെള്ളം വരെ അകത്താക്കാൻ സാധിക്കുന്നത് കൊണ്ടാകും. ശരീരഭാരത്തിൻ്റെ നാൽപ്പത് ശതമാനം വരെ ജലനഷ്ടം സഹിക്കാനായി കഴിയുന്നു. ഒറ്റക്കൂനുകളും ഇരട്ടക്കൂനുകളുമുള്ള ഒട്ടകങ്ങളുണ്ട്. അറേബ്യൻ ഒട്ടകങ്ങൾക്ക് ഒറ്റക്കൂന് ആണ് ഉള്ളത്. ഇങ്ങനെയുള്ള കിഴക്കൻ ആഫ്രിക്കയിലും പശ്ചിമേഷ്യയിലുമാണ് കാണപ്പെടുന്നത്. ചൈനയിലും മംഗോളിയയിലും കാണപ്പെടുന്ന ഇന്ന് വംശനാശ ഭീഷണി നേരിട്ടിരിക്കുന്ന ബാക്ട്രിയൻ ഒട്ടകങ്ങൾക്ക് രണ്ട് കൂനുകളാണ് ഉള്ളത്. വടക്കേ അമേരിക്കയിലാണ് ഒട്ടകവർഗം ജന്മം കൊണ്ടത്. നാൽപ്പത് മുതൽ അൻപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഇവയുടെ വലിപ്പം ഒരു മുയലിൻ്റെ അത്രയും ആയിരുന്നു. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷവും പരിണാമത്തിൻ്റെ ഫലമായാണ് ഇന്ന് കാണുന്ന ഒട്ടകങ്ങൾ ആയി വളർന്നു വന്നിട്ടുള്ളത്. ഏഴായിരം വർഷം പഴക്കമുള്ള മനുഷ്യൻ്റെ ശവകുടീരത്തിന് സമീപത്തു നിന്നും ഒട്ടകത്തിൻ്റെ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നീടാണ് ഈ ക്യാമലയുടെ കുടുംബത്തിൽപ്പെട്ട ഈ ജീവികൾ തെക്കേ അമേരിക്കയിലേക്കും ഏഷ്യയിലേക്കും വ്യാപിച്ചു വന്നു. ഒട്ടകങ്ങളുടെ ആയുസ് ഏകദേശം നാൽപ്പത് മുതൽ അൻപത് വർഷം വരെയാണ്. പൂർണ്ണ വളർച്ചയെത്തിയ ഒട്ടകത്തിന് തോൾഭാഗം വരെ ആറടി ഒരു ഇഞ്ച് നീളം കാണും. പൂഞ്ഞ വരെ എത്തുമ്പോൾ ഏഴ് അടി ഒരു ഇഞ്ചും നീളമുണ്ടായിരിക്കും. ഇവയ്ക്ക് മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വേഗത്തിൽ ഓടാനായി സാധിക്കും. ഡ്രോമെഡറി വർഗത്തിൽപ്പെട്ട ഒട്ടകങ്ങൾക്ക് തൊണ്ടയിൽ ഡുല്ല എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു അവയവം ഉണ്ട്. ഇണചേരൽ കാലത്ത് ഇണയെ ആകർഷിക്കാൻ വായിലൂടെ ഈ അവയവം പുറത്തുവരുന്നു. ക്യാമലയുടെ കുടുംബത്തിൽ ഒട്ടകത്തോട് സാദൃശ്യമുള്ള സസ്തനികൾ ആറെണ്ണം ഉണ്ട്. ഇരിക്കുന്ന അവസ്ഥയിൽ ഇണചേരുന്ന ഏക അങ്കുലേറ്റ മൃഗം ഒട്ടകം തന്നെയാണ്. ഒട്ടകത്തിൻ്റെ നടത്തത്തിനും ഒരു പ്രത്യേകതയുണ്ട്. ഒട്ടകം നടക്കുമ്പോൾ മുന്നിലെ വലതുകാലിനൊപ്പം പിന്നിലെ വലതുകാൽ തന്നെയാണ് മുന്നോട്ട് വയ്ക്കുക. പിന്നീട് ഇടത് കാലുകളും ഒന്നിച്ച് മുന്നോട്ട് വയ്ക്കുന്നു. ഇവയുടെ നടത്തത്തിനും ഓട്ടത്തിനും ഒരു പ്രത്യേകതയുണ്ട്. ഒട്ടകത്തിന് പതിനെട്ട് മണിക്കൂർ തുടർച്ചയായി നടക്കാൻ കഴിയും. അഞ്ഞൂറ് കിലോഗ്രാം ഭാരം പേറി മണിക്കൂറിൽ പതിനഞ്ച് കിലോമീറ്റർ വേഗത്തിൽ ഓടാനും ഒട്ടകത്തിന് കഴിയും. ഒട്ടകങ്ങളെ മനുഷ്യൻ സാധാരണയായി ഇണക്കി വളർത്തുന്നത് മരു പ്രദേശങ്ങളിൽ യാത്ര ചെയ്യുന്നതിനും തോലിനും ഇറച്ചിക്കും പാലിനും പുറമെ സർക്കസിലും സൈനിക സേവനങ്ങൾക്കായും ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ്.
ഒട്ടകപ്പാൽ ഏറ്റവും സാന്ദ്രത കൂടിയതാണ്. മരുഭൂമിയിലെ നാടോടികളുടെ മുഖ്യ ആഹാരങ്ങളിൽ ഒന്നാണ് ഒട്ടകപ്പാൽ. ഒട്ടകപ്പാലിൽ ധാതുക്കൾ, ജീവകം, മാംസ്യങ്ങൾ, ഇമ്മ്യൂണോ ഗ്ലോബുലിൻ എന്നിവ അടങ്ങിയിട്ടുണ്ട്. പശുവിൻ്റെ പാലിനെ അപേക്ഷിച്ച് കൊഴുപ്പും ലാക്ടോസും കുറവാണ്. എന്നാൽ പൊട്ടാസ്യം, ഇരുമ്പ്, ജീവകം സി എന്നിവ കൂടുതലുമുണ്ട്. ഒട്ടകപ്പാലിൽ നിന്ന് തൈര് എളുപ്പമുണ്ടാക്കാം. എന്നാൽ പാൽക്കട്ടി ഉണ്ടാക്കുന്നത് വളരെ പ്രയാസമേറിയ കാര്യമാണ്. നെതർലാൻഡിലെ ഒട്ടക ഫാമിൽ ഒട്ടകപ്പാലിൽ നിന്നും ഐസ്ക്രീം നിർമ്മിക്കാറുണ്ട്. പ്രായമേറിയ ഒട്ടകങ്ങളുടെ ഇറച്ചി കടുപ്പം ഏറിയവയാണ്. അതുകൊണ്ട് അത് ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കാറില്ല. ഒട്ടകത്തിൻ്റെ ശരീരത്തിൽ ഇറച്ചി കൂടുതലുള്ള ഭാഗങ്ങൾ നെഞ്ച്, നാഭി എന്നിവ ചേർന്നയിടമാണ്. സാമാന്യം ഇറച്ചി ഉള്ള ഒരു ഒട്ടകത്തിന് അറുന്നൂറ്റി അൻപത് കിലോഗ്രാം ഉണ്ടാകും. ഒട്ടകങ്ങളിൽ ആണൊട്ടകത്തിന് മുന്നൂറ് മുതൽ നാനൂറ് കിലോഗ്രാം വരെ, പെണ്ണൊട്ടകത്തിനും ഇരുന്നൂറ്റൻപത് മുതൽ മുന്നൂറ്റൻപത് കിലോ വരെയും ഭാരമുണ്ടായിരിക്കും. ഒട്ടകങ്ങളെക്കുറിച്ച് ബൈബിളിലും ഖുറാനിലും ധാരാളം പരാമർശങ്ങൾ കാണാനായി സാധിക്കും. കുവൈറ്റിൻ്റെ ദേശീയ മൃഗം ഒറ്റക്കൂനുള്ള ഒട്ടകമാണ്. ഒട്ടകത്തിനെ അനുമതിയില്ലാതെ കൊല്ലുന്നതിനും വാഹനമോടിച്ച് പരിക്കേൽപ്പിക്കുന്നതിനും മറ്റും കടുത്ത ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.